ഓം ശരവണഭവ. മൈലാടുംകുന്ന് മേൽപ്പഴനി ശ്രീ ജ്ഞാനദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രം, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപം, മായനാട് PO, Velliparamb. Thirunagakkavu പ്രതിഷ്ഠാദിനം 2024 ഏപ്രിൽ 11 വ്യാഴാഴ്ച. ചെർപ്പുളശ്ശേരി പാതിരിക്കുന്നത്ത് മന ബ്രഹ്മശ്രീ പ്രസാദ് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിപുലമായി ആഘോഷിക്കുന്നു.
ഗുരുവരനെ അഭയദായകനെ നമിക്കുന്നു ഞാനെന്നും ഷൺമുഖനേ.
രാവിലെ 8:30 മുതൽ കലശാഭിഷേകം, നാഗപൂജ, നൂറും പാലും. വൈകിട്ട് 5:30 മുതൽ സർപ്പബലി. നാഗദേവതകളുടെ പ്രീതിക്കും അനുഗ്രഹത്തിനുമായി പ്രതിഷ്ഠാദിനത്തിൽ നടത്തുന്ന വിശേഷാൽ നാഗപൂജ, നൂറും പാലും, സർപ്പബലി എന്നീ വഴിപാടുകൾ ഭക്തജനങ്ങൾക്ക് മുൻകൂട്ടി ശീട്ടാക്കാവുന്നതാണ്. മേൽപ്പഴനി ക്ഷേത്രം വിഷുദിനാഘോഷം 2024 ഏപ്രിൽ 14 ഞായറാഴ്ച. പുലർച്ചെ 4 മണിക്ക് വിഷുക്കണി ദർശനം, വിഷുക്കൈനീട്ടം, അഷ്ടോത്തര നാമജപം. രാവിലെ 8:30 മുതൽ വിഷുസദ്യ. ഏപ്രിൽ 11-ലെ നാഗപ്രതിഷ്ഠാ ചടങ്ങിലേക്കും ഏപ്രിൽ 14-ന് വിഷുദിനാഘോഷത്തിലേക്കും മുഴുവൻ ഭക്തജന സുമനസുകളെയും ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഓം ശരവണഭവ.